ഇതിനു പുറമെ വ്യാപകമായ രീതിയിലാണ് ഡബിൾ വോട്ട് ഉണ്ടായിട്ടുള്ളത്. അത് ലാസ്റ്റ് ചേർത്ത ഡബിൾ വോട്ട്, ലാസ്റ്റ് ചേർത്ത വോട്ട്, അത് ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യപ്പെടാതെ ഇലക്ഷൻ കമ്മീഷനാണ് ആ രണ്ട് ദിവസങ്ങളിലായിട്ട് വോട്ട് ചേർക്കുന്നു എന്ന അറിയിപ്പ് എല്ലാവർക്കും കിട്ടിയത്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ആ ദിവസങ്ങളിലാണ് വ്യാപകമായിട്ട് കള്ളവോട്ട് ചേർത്തു. പ്രത്യേകിച്ച് ഇവിടെ ശ്രീകണ്ഠേശ്വരം ഭാഗത്തുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെ ഇവിടെയും ചേർത്തു. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനെ സീറ്റ് നൽകിയ പാർട്ടി കോൺഗ്രസ്സാണ്. ഇത്തവണ രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സീറ്റ് നൽകിയ പാർട്ടി കോൺഗ്രസ്സാണ്. സി പി എം ഇവരെ ഉപയോഗിക്കുന്ന കള്ളവോട്ടിയാണ്. മാത്രമല്ല, ഇങ്ങനെ വോട്ട് ചലഞ്ച് ചെയ്തപ്പോൾ പത്ത് വോട്ട് ചലഞ്ച് ചെയ്തപ്പോൾ ഈ രണ്ട് ബൂത്തിലെയും പ്രിസൈഡിംഗ് ഓഫീസർമാർ പത്ത് ചലഞ്ച് ചെയ്ത് പതിനൊന്നാമതെത്തിയപ്പോൾ പറഞ്ഞു ചലഞ്ച് ചെയ്യാനുള്ള ഫോറം തീർന്നു പോയിന്നോ. അപ്പോൾ ഇത്രയും ഇവിടെ തുടക്കം തന്നെ LDF സ്ഥാനാർത്ഥിയുടെ പേരുൾപ്പെടെ മാറ്റിക്കൊണ്ടാണ് തുടങ്ങിയത്. ഞങ്ങൾ വിളിക്കുന്ന പേരായിരുന്നില്ല ഇത്തവണത്തെ ബോർഡിൽ കണ്ടത്. അത് അത് മുതൽ ഇന്ന് വരെ ഈ വ്യാപകമായിട്ടുള്ള രീതിയിൽ വ്യാജന്മാരെയാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവരെന്തൊക്കെ ചെയ്താലും ശരി, നിങ്ങളെ എത്ര കള്ളവോട്ട് കൂടെ ചെയ്താലും കള്ളവോട്ട് ചെയ്യാൻ നിങ്ങൾ കൊണ്ടുവന്ന ആൾക്കാർ എത്ര നിങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്നുള്ളത് ഡിസംബർ പതിമൂന്നാം തീയതി അറിയാം. ഞങ്ങളുടെ വിജയത്തിന് ഇതൊന്നും ബാധിക്കില്ല. പക്ഷേ ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത്രയും ചീപ്പായിട്ടുള്ള കളി കളിക്കാൻ പാടില്ല. ഞങ്ങളിതുകൊണ്ടൊന്നും ഭയപ്പെടില്ല. വിജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ മാത്രമേ പോളിംഗ് ബാക്കിയുള്ളൂ. ഞങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയുണ്ട്. എന്തെല്ലാം കള്ളത്തരം കാണിച്ചാലും ശരി, വഞ്ചിയൂർ ഉൾപ്പെടെ യു ഡി എഫ് ജയിച്ചിരിക്കും.
പോളിംഗ് ശതമാനത്തിൽ തൃപ്തിയുണ്ടോ?
പോളിംഗ് ശതമാനം അല്പം കുറവാണെങ്കിലും നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു സ്വഭാവം അത്രയധികം മറ്റ് ജില്ലകളുടെ അത്ര എത്താറില്ല. പക്ഷേ ചില വാർഡുകളിലൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. എന്നാലും പൊതുവെ നോക്കിയാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വോട്ടുകൾ ചെതറി കിടക്കുക. പലർക്കും വോട്ട് കണ്ടുപിടിക്കാൻ തന്നെ പറയാം. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ രണ്ട് പോളിംഗ് സ്റ്റേഷൻ, കിണവൂർ വാർഡിൻ്റെ കുറേ വോട്ടുള്ളത് മുട്ടട ഭാഗത്ത്, ഇങ്ങനെ ആകെ ചെതറിയ ഒരു കൺഫ്യൂഷൻ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്ക് ഇത്തവണ ചെന്ന് നോക്കുമ്പോൾ വോട്ടില്ല. കുറേ അഭ്യാസങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയും, കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്. ഞാൻ കാലത്ത് പറഞ്ഞ സീറ്റിൻ്റെ നമ്പറിൽ ഒരു മാറ്റവും ഇല്ല. മിനിമം അമ്പത്തഞ്ച് സീറ്റ് വാങ്ങി യു ഡി എഫ് ഇത്തവണ നഗരം ഭരിക്കും.
ഇല്ല എന്ന് ഇത്തവണ സി പി എമ്മിന് മനസ്സിലാവും. പിന്നെ BJP യെ സംബന്ധിച്ച് അവർ പിക്ചറിലേ ഇല്ല. ഇന്ന് ഒരു I P S ഉദ്യോഗസ്ഥ, റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥ കാണിച്ച ചീപ്പായിട്ടുള്ള കളി. അവരിത്തവണ അവർ കൗൺസിലർ ആയാലല്ലേ മേയറാവുള്ളൂ. അറുപത് സീറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പൂജ്യത്തിന് വിലയില്ല എന്നവർ കണക്കാക്കി കാണും. അര ഡസനായിരിക്കും അവർ ഉദ്ദേശിച്ച് കാണുക. അത് ചിലപ്പോൾ ഉണ്ടാവും. ഞങ്ങൾ പറയുന്നത് ഒരു ഒരു ഡസൻ വരെ കിട്ടാം, അതിലപ്പുറം പോവില്ല.